നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര ബാലകൃഷ്ണൻ. കൃഷിവകുപ്പ് ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസിദ്ധീകരണമായ കേരള കർഷകൻ മാസികയുടെ വരിസംഖ്യ ഇനി ഓൺലൈനായി അടയ്ക്കാം. ഒരു വർഷത്തേക്കുള്ള വരിക്കാരാകുന്നതിന് ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ വെബ്സൈറ്റായ subscription.fibkerala.gov.in വഴി 200 രൂപ വരിസംഖ്യ അടയ്ക്കാവുന്നതാണ്. കൂടാതെ വിദേശത്ത് ഉള്ളവർക്കുൾപ്പെടെ കേരള കർഷകൻ ഓൺലൈൻ വരിക്കാരാകുന്നതിനും subscription.fibkerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഓൺലൈൻ വാർഷിക വരിസംഖ്യ 100 രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് 9383470288 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കേരള കാർഷിക സർവകലാശാല ഈ പഠന കേന്ദ്രം തേനീച്ച വളർത്തൽ എന്ന വിഷയത്തിൽ സൗജന്യ ഓൺലൈൻ പരിശീലന പരിപാടിയുടെ പുതിയ ബാച്ച് 2024 ഡിസംബർ മാസം 2-ന് ആരംഭിക്കുന്നു. ഈ കോഴ്സ് പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഡിസംബർ 1-നകം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. 20 ദിവസം ദൈർഘ്യമുള്ള കോഴ്സ് പൂർണ്ണമായും മലയാളത്തിലാണ് പരിശീലിപ്പിക്കുന്നത്. 9 സെക്ഷനുകളായി തയ്യാറാക്കിയ ഈ കോഴ്സ് KU mock പ്ലാറ്റ്ഫോമിലൂടെ പഠിതാവിൻ്റെ സൗകര്യാർത്ഥം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഫൈനൽ പരീക്ഷ പാസ്സാവുന്ന പഠിതാക്കൾക്ക് നിശ്ചിത ഫീസ് ഈടാക്കി സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. www.clku.in എന്ന വെബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ പരിശീലന കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവർക്ക് ഡിസംബർ 2 മുതൽ പ്രവേശനം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ക്ലാസുകളിൽ പങ്കെടുക്കാവുന്നതാണ്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കുടപ്പനക്കുന്ന് ജില്ലാ കന്നുകാലി വളർത്തൽ കേന്ദ്രം ഫാമിലെ മുൻവശത്തുള്ള മെറ്റാലിക് ബോർഡ് പെയിന്റ് ചെയ്യേണ്ടതും മെറ്റൽ പോളിഷ് ഉപയോഗിച്ച് വൃത്തിയാക്കേണ്ടതും ബോർഡിലുള്ള റിഫ്ലക്ടർ ലൈറ്റുകൾ റിപ്പയർ ചെയ്യേണ്ടതുമായി ഏജൻസിയിൽ നിന്നും മുദ്രവെച്ച മത്സരാധിഷ്ഠിത കൊട്ടേഷനുകൾ ക്ഷണിക്കുന്നു. കൊട്ടേഷനുകൾ സൂപ്രണ്ട്, ജില്ലാ കന്നുകാലി വളർത്തൽ കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം എന്ന മേൽവിലാസത്തിൽ അയക്കേണ്ടതും കൊട്ടേഷൻ കവറിന് പുറത്ത് ഫാമിലെ മെറ്റാലിക് ബോർഡ് മെയിൻ്റനൻസ് സംബന്ധിച്ച കൊട്ടേഷൻ 2024-25 എന്ന് രേഖപ്പെടുത്തിയിരിക്കേണ്ടതുമാണ്. കൊട്ടേഷൻ സ്വീകരിക്കുന്ന അവസാന തീയതി 7/12/2024 രാവിലെ 11 മണി വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 047127329262 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ക്ഷീരവികസന വകുപ്പിൻ്റെ കീഴിലുള്ള തിരുവനന്തപുരം ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ 2024 ഡിസംബർ മാസം 4, 5 തീയതികളിൽ 10-ലേറെ കറവ പശുക്കളെ വളർത്തുന്നവരോ അതിനുള്ള സാഹചര്യമുള്ളവരോ ആയ ക്ഷീര കർഷകർക്കായി മിൽക്ക് ഓണ്ടർപ്രണർഷിപ്പ് ശാസ്ത്രീയ പശു പരിപാലനത്തിലൂടെ എന്ന വിഷയത്തിൽ ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിശീലനത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 2024 ഡിസംബർ 3-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായി തിരുവനന്തപുരം ക്ഷീര പരിശീലന കേന്ദ്രവുമായി ഫോൺ മുഖേനയോ ഇമെയിൽ മുഖാന്തരമോ മുൻകൂട്ടി രജിസ്ട്രേഷനായി ബുക്ക് ചെയ്യേണ്ടതാണ്. മേൽ പരാമർശിച്ച പ്രകാരം ബുക്ക് ചെയ്തവർ 4/12/2024 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് മുമ്പായി തിരുവനന്തപുരം ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ എത്തി പേര് നേരിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ പ്രതിദിനം 150 രൂപ ദിനബത്തയും 2 ദിവസത്തേക്ക് കൂടി ആകെ 100 രൂപ യാത്രാ ബത്തയും ലഭിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീ 20 രൂപ. പരിശീലനത്തിൽ പങ്കെടുക്കുന്ന വ്യക്തിയുടെ ആധാറിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് എന്നിവ ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 0471244011. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.